ഹായ് ഫ്രണ്ട്സ്, കുറച്ച് നാളുകൾക്ക് മുൻപ് ഗൾഫിൽ നിന്നുള്ള ഒരു മലയാളി സുഹൃത്ത് എന്നെ വിളിക്കുകയുണ്ടായി. 15 വർഷങ്ങൾക്ക് മുൻപ് ജോലിക്കായി ചെന്ന അദ്ദേഹം നിലവിലവിടെ ബിസിനസ്സാണ് ചെയ്യുന്നത്. വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഇദ്ദേഹത്തിന്റെ ബിസിനസ് ഗവൺമെന്റ് പോളിസികളിൽ വന്ന മാറ്റം മൂലം ഇന്ന് വളരെയധികം പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ തിരിച്ചടികൾ കഴിഞ്ഞ 15 വർഷത്തിനുള്ളിൽ എന്ത് സമ്പാദ്യം ഞാൻ നേടിയിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ചിന്തിക്കുവാൻ അദ്ദേഹത്തിന് അവസരമൊരുക്കി. കഴിഞ്ഞ 15 വർഷമായി ഗൾഫിൽ നിന്ന് മികച്ച വരുമാനമുണ്ടായിട്ടും ഒന്ന് രണ്ട് സ്ഥലമല്ലാതെ വേറൊന്നും സമ്പാദ്യമായി ഇല്ല എന്ന തിരിച്ചറിവ് ഇദ്ദേഹത്തെ വളരെയധികം അസ്വസ്ഥപ്പെടുത്തി. ഇദ്ദേഹം എന്നോട് പറഞ്ഞത്, ഏറ്റവും കൂടിയാൽ അടുത്ത 2-3 വർഷം കൂടി ഈ ബിസിനസ് എനിക്ക് തള്ളി നീക്കുവാൻ സാധിക്കും. അതിനുശേഷം എല്ലാം ഉപേക്ഷിച്ച് എനിക്ക് നാട്ടിലേക്ക് വരേണ്ടി വരും. അതിനുള്ളിൽ അത്യാവശ്യം ജീവിക്കുവാനുള്ള വകയെങ്കിലും നാട്ടിൽ കണ്ടെത്തണം. അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യണം എന്നറിയുവാൻ വേണ്ടിയാണ് അദ്ദേഹം ഞങ്ങളുമായി കോണ്ടാക്ട് ചെയ്തത്. ഇത് ഇദ്ദേഹത്തിന് മാത്രം അവസ്ഥയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗൾഫിൽ ജോലിയോ ബിസിനസ്സോ ചെയ്യുന്ന ലക്ഷോപലക്ഷം മലയാളികളുടെ അവസ്ഥയാണ്. എന്താണ് ഇതിന് പരിഹാരം എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത്. ഈ വീഡിയോ താങ്കൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ താങ്കളുടെ എല്ലാ സുഹൃത്തുക്കളും ഷെയർ ചെയ്യുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം ഈ വിഷയത്തെക്കുറിച്ച് താങ്കളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. Once again, welcome back to the Thommichan Tips powered by Diaz Invest. My name is primson diaz. Thommichan Tips എന്ന ഫിനാൻഷ്യൽ വീഡിയോ ബ്ലോഗിന്റെ പുതിയ എപ്പിസോഡുമായി നിങ്ങളുടെ മുമ്പിൽ വരുവാൻ എന്നെ അനുവദിച്ച ദൈവത്തിന് നന്ദി. ഇതിനു മുൻപ് ഞാൻ പബ്ലിഷ് ചെയ്ത ഗൾഫ് രാജ്യങ്ങൾ നേരിടുവാൻ പോകുന്നത് വലിയ വെല്ലുവിളികൾ എന്ന വീഡിയോയിൽ വരും കാലങ്ങളിൽ ഗൾഫ് രാജ്യങ്ങൾ നേരിടുവാൻ പോകുന്ന വെല്ലുവിളികളെക്കുറിച്ച് ഞാൻ പറയുകയുണ്ടായി. ആ വീഡിയോ താങ്കൾ ഇതുവരെയും കണ്ടിട്ടില്ലെങ്കിൽ ആ വീഡിയോ കാണുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുണ്ട്. ഗൾഫ് രാജ്യങ്ങൾ പ്രതിസന്ധിയിലായാൽ ഒരുപക്ഷെ അറബികളെക്കാൾ കൂടുതലായി എഫക്റ്റ് ചെയ്യുന്നത് ഗൾഫ് മലയാളികളെ ആയിരിക്കാം. ഒരുപക്ഷെ താങ്കൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം അറബികളെക്കാൾ കൂടുതൽ മലയാളികളെ എഫക്റ്റ് ചെയ്യുമെന്നോ. എന്തുകൊണ്ട്? ഞാനൊരു ഉദാഹരണം പറയാം. തൊമ്മിച്ചനും ജോസിച്ചനും ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. ഇരുവർക്കും രണ്ട് മക്കളാണുള്ളത്. പലപ്പോഴും ജോസിച്ചന്റെ മക്കൾ തൊമ്മിച്ചന്റെ മക്കളോടൊപ്പം തൊമ്മിച്ചന്റെ ഭവനത്തിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. തൊമ്മിച്ചന് ജോസിച്ചനേക്കാൾ മികച്ച സാമ്പത്തിക നില ഉണ്ടായിരുന്നതിനാൽ തന്റെ മക്കളോടൊപ്പം ജോസിച്ചന്റെ മക്കളും ഭക്ഷണം കഴിക്കുന്നതിൽ തൊമ്മിച്ചൻ വളരെയധികം സന്തോഷമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ വളരെ അപ്രതീക്ഷിതമായിട്ട് തൊമ്മിച്ചൻ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലകപ്പെട്ടു. തൊമ്മിച്ചനും കുടുംബാംഗങ്ങൾക്കും കഷ്ടിച്ച് ജീവിക്കാനുള്ള വക മാത്രം ലഭിക്കുന്ന ഒരവസ്ഥയിലേക്കായി. എൻ്റെ ചോദ്യം ഇതാണ്, ഇപ്പോൾ തൊമ്മിച്ചൻ സ്വന്തം മക്കളുടെ വിശപ്പടക്കാൻ ആദ്യം ശ്രമിക്കുമോ, അതോ മക്കളുടെ വിശപ്പടങ്ങിയില്ലെങ്കിലും ലഭിക്കുന്നതിൻ്റെ പകുതി ജോസിച്ചൻ്റെ മക്കളുമായി ഷെയർ ചെയ്യുമോ? തീർച്ചയായും തൊമ്മിച്ചൻ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് സ്വന്തം മക്കളുടെ വിശപ്പടക്കുവാനായിരിക്കും. അതിനുശേഷം മാത്രമേ ജോസിച്ചൻ്റെ മക്കളെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ.
ഇത് തന്നെയായിരിക്കും നമ്മളാണെങ്കിലും ചെയ്യുവാൻ പോകുന്നത്. ഇത് തന്നെയാണ് ഇന്ന് ഗൾഫ് രാജ്യങ്ങളിൽ നടക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലെ സ്വന്തം മക്കൾ അറബികളാണ്, നമ്മളെല്ലാവരും അവരുടെ വളർത്തു മക്കളാണ്. തൊമ്മിച്ചനെ പോലെ അവരുടെ സമൃദ്ധിയിൽ മക്കളോടൊപ്പം വളർത്തു മക്കൾക്ക് വാരിക്കോരി നൽകുവാൻ അവർക്ക് സന്തോഷമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വളർത്തു മക്കളെക്കാൾ കൂടുതൽ പ്രാധാന്യം സ്വന്തം മക്കൾക്ക് കൊടുത്തു പോകുക എന്നത് സ്വാഭാവികം മാത്രമാണ്. അതിൻ്റെ പ്രതിഫലനങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഗൾഫ് രാജ്യങ്ങളിലെ സ്വദേശിവൽക്കരണങ്ങൾ. സ്വദേശിവൽക്കരണങ്ങൾക്ക് ആദ്യം തുടക്കം കുറിച്ച സൗദി അറേബ്യ 3 ഘട്ടങ്ങളിലായി നിരവധി തൊഴിൽ മേഖലകൾ സ്വദേശികൾക്കായി മാത്രം മാറ്റിവെച്ചിരിക്കുകയാണ്. ഈ വർഷം സ്വദേശിവൽക്കരണം 200% ഉയർത്തുമെന്ന് ദുബായ് വ്യക്തമാക്കിയിട്ടുണ്ട്. 2026 ആകുമ്പോൾ ഖത്തറിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ 90% സ്വദേശികളായിരിക്കുമെന്ന് ഖത്തർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് മറ്റു ഗൾഫ് രാജ്യങ്ങളും മുന്നോട്ട് പോകുന്നത്. എന്ന് പറഞ്ഞാൽ അടുത്ത 5-ഓ 10-ഓ വർഷത്തിനുള്ളിൽ നിരവധി ഗൾഫ് മലയാളികൾക്ക് സ്വദേശത്തേക്ക് മടങ്ങേണ്ടി വരും. കഴിഞ്ഞ 12 വർഷത്തിനുള്ളിൽ നിരവധി ഗൾഫ് മലയാളികളുമായി ഇടപഴകുവാൻ ദൈവം എന്നെ അനുവദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ്, ഇപ്പോൾ എനിക്ക് ജോലിയുണ്ട്, നാളെ എന്ത് സംഭവിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നാളെ എന്ത് സംഭവിക്കും, നാളെ എന്ത് സംഭവിക്കും. ഇതാണ് ഇന്ന് ഗൾഫ് മലയാളിയെ ഏറ്റവും അലട്ടുന്ന ചോദ്യം. എങ്ങനെ ഇതിനൊരു പരിഹാരം കണ്ടെത്താം? താങ്കളെയും ഈ ചോദ്യം അലട്ടുന്നുണ്ടെങ്കിൽ താങ്കൾ ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ആദ്യമായിട്ട് അനാവശ്യമായിട്ടുള്ള എല്ലാ ചെലവുകളും ഒഴിവാക്കുക എന്നതാണ്. രണ്ടാമതായി ഫ്യൂച്ചർ ഗോൾസിനുള്ള തുകകൾ മാറ്റിവെച്ചതിന് ശേഷം ബാക്കി വരുന്ന തുക മുഴുവൻ താരതമ്യേന റിസ്ക് കുറവുള്ളതും എന്നാൽ ബാങ്ക് FD-യേക്കാൾ മികച്ച റിട്ടേൺ നൽകിയേക്കാവുന്ന ഡൈനാമിക് അസറ്റ് അലോക്കേഷൻ ഫണ്ടുകളിൽ SIP വഴിയോ ലംസമായോ നിക്ഷേപിച്ച് ഒരു ബാക്കപ്പ് ഫണ്ട് ക്രിയേറ്റ് ചെയ്യുക എന്നതാണ്. ഇങ്ങനെ ക്രിയേറ്റ് ചെയ്താൽ സപ്പോസ് മെയിൻ ടയർ പഞ്ചറായാൽ സ്റ്റെപ്പിനി ടയർ ഉപയോഗിച്ച് നമ്മൾ വാഹനം ഓടിക്കുന്നത് പോലെ എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ ജോലി നഷ്ടപ്പെട്ടാൽ വേണമെങ്കിൽ അടുത്ത മാസം മുതൽ തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന കോർപ്പസിൻ്റെ വലിപ്പം അനുസരിച്ച് ഒരു റെഗുലർ വരുമാനം നമുക്ക് ഉറപ്പുവരുത്തുവാൻ സാധിക്കും. മ്യൂച്വൽ ഫണ്ടുകളിൽ എത്ര വലിയ SIP തുടങ്ങിയാലും കുഴപ്പമില്ല. എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ ജോലി നഷ്ടപ്പെട്ടു, ഫ്യൂച്ചർ ഇൻസ്റ്റാൾമെൻറ്റ് നമുക്ക് അടക്കുവാൻ സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ വന്നാൽ ഒറ്റ റിക്വസ്റ്റിൽ തന്നെ ഫ്യൂച്ചർ ഇൻസ്റ്റാൾമെൻ്റ് എല്ലാം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ പേരിൽ ഏതെങ്കിലും തരത്തിലുള്ള ചാർജുകളോ ലോഡുകളോ ഒന്നും തന്നെയില്ല. ഉദാഹരണം, തൊമ്മിച്ചൻ്റെ പ്രതിമാസ വരുമാനം വരുന്നത് 80,000 രൂപയാണ്. നിലവിലത്തെ ചെലവുകളെല്ലാം കഴിഞ്ഞ് ഇദ്ദേഹത്തിന് മാറ്റിവെക്കാവുന്ന തുക 40,000 രൂപയാണ്. ഇതിൽ പ്രതിമാസം 15,000 രൂപ കുട്ടികളുടെ ഭാവിക്കായി മാറ്റിവെച്ചിരിക്കുന്ന തുകയാണ്. ബാക്കി വരുന്ന 25,000 രൂപ തൊമ്മിച്ചൻ ബാക്കപ്പ് ഫണ്ടിലേക്ക് നിക്ഷേപിക്കുവാൻ തുടങ്ങി. 15 വർഷത്തേക്ക് നിക്ഷേപിക്കുവാനാണ് തൊമ്മിച്ചൻ ആഗ്രഹിച്ചത്. എന്നാൽ 8-ാം വർഷം വളരെ അപ്രതീക്ഷിതമായിട്ട് ജോലി നഷ്ടപ്പെട്ട് തൊമ്മിച്ചൻ നാട്ടിലേക്ക് തിരിച്ചു വരേണ്ടി വന്നു. നാട്ടിൽ തിരിച്ചെത്തിയ ഉടനെ തൊമ്മിച്ചൻ ഒരു റിക്വസ്റ്റ് സബ്മിറ്റ് ചെയ്ത് ഫ്യൂച്ചർ ഇൻസ്റ്റാൾമെന്റ് എല്ലാം SIP-യിൽ സ്റ്റോപ്പ് ചെയ്തു. കഴിഞ്ഞ 8 വർഷമായിട്ട് തൊമ്മിച്ചന് ഏകദേശം 12% റിട്ടേൺ ലഭിച്ചിട്ടുണ്ടായിരുന്നു. 8 വർഷം കൊണ്ട് തൊമ്മിച്ചൻ മൊത്തം നിക്ഷേപിച്ച 24 ലക്ഷം രൂപ ആ സമയത്ത് ഏകദേശം 40 ലക്ഷം രൂപയോളമായിട്ടുണ്ടായിരുന്നു.
അടുത്ത മാസം മുതൽ റെഗുലർ വരുമാനം ലഭിക്കുന്നതിന് വേണ്ടി തൊമ്മിച്ചൻ ഈ 40 ലക്ഷം രൂപയുടെ 8%, അതായത് ഏകദേശം മാസം 26,500 രൂപ വെച്ച് ഒരു SWP register ചെയ്തു. അതിലൂടെ തൊമ്മിച്ചന് ജോലി നഷ്ടപ്പെട്ട പിറ്റേ മാസം മുതൽ തന്നെ 26,500 രൂപ പ്രതിമാസം ലഭിക്കാവുന്ന രീതിയിൽ ഒരു റെഗുലർ വരുമാനം ഉറപ്പുവരുത്തുവാൻ സാധിച്ചു. ഇതിനു പുറമെ കുട്ടികളുടെ ഭാവിക്കായി അത്യാവശ്യം നിക്ഷേപം നടത്തിയിരുന്നതിനാൽ അതിനെക്കുറിച്ചൊന്നും ടെൻഷനില്ലാതെ വളരെ സമാധാനത്തോടെ തന്നെ നാട്ടിൽ ജീവിക്കുവാൻ തൊമ്മിച്ചന് സാധിച്ചു. അതിനാൽ പ്രിയ ഗൾഫ് മലയാളി സുഹൃത്തെ, ഇനിയും ബാക്കപ്പ് ഫണ്ട് ക്രിയേറ്റ് ചെയ്യാൻ താങ്കൾ ഒട്ടും തന്നെ വൈകിക്കരുത്. ഒരു എക്സ്പെർട്ടിൻ്റെ സഹായത്തോടെ താങ്കൾ ശരിയായ രീതിയിൽ പ്ലാൻ ചെയ്ത് ഒരു ബാക്കപ്പ് ഫണ്ട് ക്രിയേറ്റ് ചെയ്യുവാൻ എത്രയും പെട്ടെന്ന് തന്നെ ശ്രമിക്കുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് പേർക്ക് ഞങ്ങൾ പേഴ്സണലൈസ് ആയിട്ടുള്ള സർവീസുകൾ ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ അവർ സർവീസസ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ താങ്കൾക്ക് ഉപകാരപ്രദമായെങ്കിൽ താങ്കൾ എല്ലാ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുവാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം എല്ലാ മാസവും ഐജാലകം എന്നൊരു ഫിനാൻഷ്യൽ വർക്ക്ഷോപ്പ് ഞങ്ങൾ കൊച്ചിയിൽ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് diaz ഇൻവെസ്റ്റിന്റെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക. ഇതുവരെ താങ്കൾ ഞങ്ങൾ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നോട്ടിഫിക്കേഷന് വേണ്ടി ബെൽ ബട്ടൺ ആക്ടിവേറ്റ് ചെയ്യുവാനും ഞങ്ങളുടെ Facebook പേജ് ലൈക്ക് ചെയ്യുവാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ഇമെയിൽ വഴി താങ്കൾക്ക് ലഭിക്കണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇമെയിൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അടുത്ത ആഴ്ച സാമ്പത്തിക മേഖലയിൽ പുത്തൻ വിശേഷങ്ങളുമായി Thommichan ടിപ്സിൽ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.